Hi guys, welcome back. അപ്പം നമ്മളിന്ന് ഈ ഒരു ഓഫ് റോഡ് വണ്ടിയായിട്ട് എത്തിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു ഓഫ് റോഡാണ്. അതെ, നമ്മളിന്ന് urumbikkara കയറാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും വണ്ടിയിൽ കയറി ഫ്യൂല് ഫില്ല് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതുപോലെ ഓഫ് റോഡ് ഇങ്ങനെയുള്ള പോകുമ്പോൾ നമ്മൾ കൂടുതൽ ഡീസൽ അടിച്ചിട്ടേക്കും റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ മുണ്ടക്കയം ടൗണിൽ നിന്ന് കൂട്ടിക്കൽ പോകുന്ന റോഡ് ലെഫ്റ്റ് തിരിഞ്ഞ് ഈ റോഡ് വഴി കയറിയാണ് നമ്മൾ urumbikkara കയറി പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് നമുക്ക് കുറേയധികം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് കൂട്ടിക്കലെത്തുന്നതിന് തൊട്ട് മുന്നേ ഈ ഒരു പാലം റൈറ്റിലേക്ക് തിരിഞ്ഞ് വേണം നമുക്ക് urumbikkara കയറി പോകാൻ. അങ്ങനെ ഈ ഒരു റോഡേ നമ്മൾ നേരെ തന്നെ വരണം. ഈ റോഡ് കുറച്ച് മുന്നിലേക്ക് വന്നെത്തുമ്പോഴത്തേനും ഒരു റോഡ് സ്പ്ലിറ്റ് ആകുന്ന കാണാം. അവിടുന്ന് വലത് സൈഡിൽ നിന്നുള്ള റോഡ് 35 മുണ്ടക്കയം ടൗണിൽ നിന്ന് വരുന്നതാണ്. നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞാണ് urumbikkara പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു റബ്ബർ തോട്ടം കയറി ഈ ഒരു സ്ഥലം വഴി ചെല്ലും. ഇത് കണ്ടില്ല, അത്യാവശ്യം കല്ലെല്ലാം നല്ലോണം അടിഞ്ഞ് കിടപ്പുണ്ട്. അത് നമ്മുടെ പ്രളയത്തിൻ്റെ സമയത്താണ് ഒഴുകി വന്ന് ഇത്രയും സീനായത് ഇവിടെ. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മളിതാ ഈ കാണുന്ന ഏരിയയിൽ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെയാണ് vembily waterfalls ഉള്ളത്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇത് ഈ കാണുന്ന ഈ ഒരു റബ്ബർ തോട്ടത്തിന് അകത്തൂടെ വേണം നമ്മൾ ഈ vembily വാട്ടർഫോൾസിലേക്ക് കയറി പോകാൻ. ചെറിയ പാടാണ്, ഈ കല്ലൊക്കെ വലിഞ്ഞ് കയറണമെന്നുള്ളൂ. പക്ഷേ വലിയ ദൂരമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നടന്നാൽ നമുക്ക് കയറാവുന്നേ ഉള്ളൂ. കയറി ചെന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കാണാൻ നല്ല അടിപൊളിയാണ്, നല്ല തണുത്ത വെള്ളവുമാണ്. അങ്ങനെ നടന്ന് കയറി ദാ ഈ കാണുന്നതാണ് vembily waterfalls. അടിപൊളി സ്ഥലമാണ്. അതായത് ആ ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. പിന്നെ ഈ മുകളിൽ നിന്ന് കണ്ടില്ലേ, നല്ല തട്ട് തട്ടായിട്ട് വെള്ളം വരുന്നുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ്. പിന്നെ ഈ പാറകളിലൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല തെന്നിച്ചയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഇവിടെ വലിയ താഴ്ചയൊന്നുമില്ല. ചിലരൊക്കെ ഇതിനടിയിൽ കുളിക്കാനൊക്കെ ഇറങ്ങി നിൽക്കുന്ന കാണാം. നമ്മളും പണ്ടൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ് ഇവിടെ. പിന്നെ നമുക്ക് urumbikkara പോകേണ്ട ഈ വഴിയെ തന്നെ അങ്ങ് മുന്നോട്ട് പോകുമ്പം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മണ്ടയിലെത്തുമ്പോൾ അവിടെ ഇതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ കാണാൻ പറ്റും. അവിടെ ഭയങ്കര ക്വാണ്ടിറ്റിയിലാണ് വെള്ളം വീഴുന്നത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് കയറിയില്ലായിരുന്നു. അത് നമുക്ക് പിന്നീട് ഒരിക്കൽ കാണിക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടി കയറി പിന്നെയും യാത്ര മുകളിലേക്ക് കയറി തുടങ്ങി. അങ്ങനെ മണ്ടയിലെത്താറാകുമ്പോൾ, അതായത് ഇവിടം വരെ ഒന്നും വരാൻ ഓഫ് റോഡ് വണ്ടിയൊന്നും വേണ്ട, നോർമൽ വണ്ടി വരും. ഇതാ ഈ കാണുന്നതാണ് ഒരു പഴയ തേയില ഫാക്ടറി. ഈ ഒരു ഫാക്ടറി നമ്മൾ പലരുടെ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും അവിടെ എന്താ ഈ urumbikkara പോകുന്ന വഴിക്കാണിത്. സംഭവം ഒത്തിരി പഴയതായി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറൊക്കെയായി. എന്നാലും അത് കാണാനും അതിൻ്റെ ഒരു ആംബിയൻസും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഒരു വിൻറ്റേജ് ടച്ചുണ്ട്. പിന്നെ ഇവിടെ വന്ന് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റും കേട്ടോ. അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോകുമ്പം ചെറിയൊരു മൺ റോഡാണ്. ഇവിടെയും കുഴപ്പമില്ല, നോർമൽ വണ്ടിയൊക്കെ വരും. ഇവിടെ ഇങ്ങനെ താഴോട്ട് നോക്കുമ്പം നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നമുക്ക് ആ മുണ്ടക്കയം ടൗണ്, ആ ഒരു മുണ്ടക്കയം ടൗണ്, കൂട്ടിക്കൽ ടൗണ്, പിന്നെ ഫെമിലിയർ ആയിട്ടുള്ള കുറേ ഒരു സ്ഥലങ്ങളുടെ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും കേട്ടോ.
അങ്ങനെ നമ്മൾ കയറി വന്ന് മണ്ടയിലെത്തിക്കഴിയുമ്പോൾ ദാ ഇവിടെ തൊട്ട് കണ്ടോ റൈറ്റിലേക്ക് ഒരു റോഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഈ ലെഫ്റ്റ് കാണുന്ന ഈ ഒരു റോഡ്, ഇതാണ് നമ്മുടെ ഉറുമ്പിക്കരയിലോട്ട് പോകുന്ന മെയിൻ റോഡ്. ഇവിടം തൊട്ടിനി ഫോർ വീൽ വണ്ടി വേണം. കാരണം ഇവിടാണ് നമ്മുടെ ഉറുമ്പിക്കരയിലേക്കുള്ള റിയൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്. സംഭവം ഇവിടെ ഒന്നും കുഴപ്പമില്ല, ടു വീലിൽ കയറി പോകും. പക്ഷേ അത്യാവശ്യം നല്ല ക്ലിയറൻസ് ഉള്ളൊരു വണ്ടി വേണം. ക്ലിയറൻസ് അല്ല, ഫോർ വീലുള്ള വണ്ടി തന്നെ വേണം മുകളിൽ പോയി തിരിച്ചൊക്കെ വരണമെങ്കിൽ. ഇവിടെ കയറുമ്പോൾ തൊട്ട് തന്നെ ഒരു സ്ഥലം ഫുള്ള് ചേഞ്ച് ആവുകയാണ്. ആ ഒരു ആംബിയൻസ് എല്ലാം മാറി നമുക്ക് കാണാനുള്ള ആ ഒരു ഭംഗിയും വ്യൂവും. കയറുമ്പോൾ തൊട്ട് തന്നെ നമ്മൾ ആ റൈറ്റ് സൈഡിലെ ആ ഒരു വ്യൂ കണ്ടോ, താഴെ നമുക്ക് ആ ഒരു കുറേ കോളേജൊക്കെ കാണാൻ പറ്റും. അവിടെ കണ്ട് കണ്ട് നമുക്കിങ്ങനെ കയറി പോകാൻ പറ്റും. ഈ കയറുന്നിടത്ത് ഇത് ചെറിയൊരു ലയം പോലെയാണ്, ഒരു ചെറിയൊരു ഫാമിലി താമസിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അതിന് സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, നമുക്കങ്ങ് കയറി പോകാവുന്നേ ഉള്ളൂ. ഈ കയറുന്ന ഈ വഴി തൊട്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ മുണ്ടക്കയം, കൂട്ടിക്കൽ എല്ലാം ടൗണിൽ കാണാൻ സാധിക്കും കേട്ടോ. ഒത്തിരി സ്ഥലങ്ങളുണ്ട്, എന്നാലും നമുക്കിതിങ്ങനെ കണ്ട് കണ്ട് പിന്നെ ഓഫ് റോഡല്ലേ, വണ്ടി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ചാടിയൊക്കെ അങ്ങ് പോകാം. ഇവിടെയൊക്കെ നമുക്ക് ടൂ വീൽ മതി കേട്ടോ. ടൂ വീലിൽ വണ്ടി ഈസിയായിട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു റോഡ് കുറച്ച് നമ്മൾ മുകളിലേക്ക് കയറി ചെല്ലുമ്പം ഇവിടെ ഒരു ലെവൽ ഏരിയ ഉണ്ട്. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ ഫുള്ള് കാണാൻ സാധിക്കും. അടിപൊളിയാണ്. നമ്മുടെ മുണ്ടക്കയമുണ്ട്, കാഞ്ഞിരപ്പള്ളിയുണ്ട്, പിന്നെ നമ്മുടെ സെൻറ്റ് ആന്റണീസ് കോളേജില്ലേ പെരുവന്താനം, ആ കോളേജ് ഇതാ ഈ കാണുന്നത്. അങ്ങനെ ഒത്തിരി ഏരിയ ഉണ്ട്. നമ്മൾ ഇന്ന ഏരിയ ഫോക്കസ് ചെയ്ത് നോക്കാൻ ശ്രദ്ധിച്ചില്ല, കാരണം നമുക്ക് മുകളിൽ കയറി അങ്ങ് ഇറങ്ങി വരണം, അത് നമ്മുടെ ടാർഗറ്റ് ഉള്ളതുകൊണ്ട്. ഇത് നമ്മുടെ മുണ്ടക്കയം, അങ്ങനെ എല്ലാ ഏരിയയും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും കേട്ടോ. ഇത്രയും സിമ്പിളായിട്ട് നമ്മളീ കാണുന്നത് ഒരു റോഡ് ഡിസ്റ്റൻസ് ആണെങ്കിൽ ഏകദേശം ഒരു 10-30 കിലോമീറ്ററോളം ദൂരെയുള്ള കാഞ്ഞിരപ്പള്ളിയാണ്. പിന്നെ ഈ ഒരു വ്യൂ ഇവിടെ നല്ല ഭംഗിയാട്ടോ, നല്ല കാറ്റാണ്, ഈ മലനിരകളും. പിന്നെ ഇവിടെ ഇതിൻ്റെ സൈഡിലൊരു വീടുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ആ വീടിനൊക്കെ സൈഡിൽ ഇരുന്ന് ഫോട്ടോ നിർത്താം, ഫോട്ടോ എടുക്കാൻ വണ്ടിയൊക്കെ നിർത്തി, നല്ല സ്ഥലമാണ്. പിന്നെ ഇത് ഈ താഴെ കൂടെ കാണുന്ന ഈ ഒരു വഴിയുണ്ട്. ഈ വഴിയാണ് നമ്മൾ കയറി കയറി ഇങ്ങനെ വന്നത്. അവിടെയാണ് നമ്മൾ ആ പറഞ്ഞ നേരത്തെ കാണിച്ച പഴയ തേയില ഫാക്ടറിയൊക്കെ. ആ ഫാക്ടറിയിൽ നിന്ന് ആ റോഡ് കയറിയാണ് നമ്മൾ ഇത്രയും മുകളിൽ വന്നത്. പിന്നെ ഇത് ഈ മണ്ടേ കാണുന്ന ഒരു മല കണ്ടോ, അവിടെയാണ് നമ്മുടെ മെയിൻ urumbikkara ഏരിയ. അവിടെ വേണം നമ്മൾ ഈ വഴി റോഡ് കയറി അങ്ങ് ചെല്ലാൻ. അങ്ങനെ നമ്മൾ വീണ്ടും അവിടുന്ന് വണ്ടി എടുത്തു. പിന്നെ ഈ റോഡ് ഇങ്ങനെ കയറി പോകുമ്പോൾ ആ മുകളിലെ ഒരു മല കാണുമ്പോൾ നമുക്കൊരു ഹരമാണ് എത്രയും പെട്ടെന്ന് അതിൻ്റെ മണ്ടേ ചെല്ലാൻ വേണ്ടി. പിന്നെ ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പം ദാ ഈ ഏരിയ കാണുന്നത് ഇതൊരു വലിയൊരു വളവാണ്. ഈ ഒരു വളവ് നമുക്കിങ്ങനെ അങ്ങ് തിരിഞ്ഞ് നേരെ കയറി മുകളിലേക്ക് അങ്ങ് പോകാവുന്നേ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന ഏരിയ ഇവിടെ ഒന്നും അത്ര എളുപ്പമൊന്നുമില്ലായിരുന്നു. വണ്ടി ഇപ്പോൾ വീഡിയോ കാണുന്നതുകൊണ്ട് കൂളായി കയറി പോകുന്നുള്ളൂ. ഇവിടെ ഒന്നും നമുക്ക് ടൂ വീൽ പറ്റിയില്ല, നമ്മൾ ഫോർ വീലിട്ടാണ് പിടിച്ച് പിടിച്ച് ഇവിടെയൊക്കെ കയറിപ്പോയത്. പിന്നെ നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ നൈസായിട്ടിരുന്നു. പുറകെ ഇരുന്ന അവന്മാർ രണ്ട് ശരിക്കും രണ്ട് സൈഡിലേക്ക് തെറിച്ച് തെറിച്ചാണ് ഇരുന്നത്. വീഡിയോ കണ്ടാട്ടോ അത്ര സിമ്പിൾ. പക്ഷേ വണ്ടി ഇവൻ താറൊന്നും രക്ഷയില്ല. ഇതിലും വലിയ കല്ലെല്ലാം വന്നിട്ട് കണ്ടോ, നമ്മൾ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ടൂ വീലിട്ടു, എന്നാലേ നമുക്ക് മുന്നോട്ടേക്കുള്ള സ്പീഡ് കിട്ടുള്ളൂ. അതുകൊണ്ട് ടൂ വീലിട്ട് ബാക്കി നമ്മൾ കയറിപ്പോയി. ഇതുപോലെ ഹാർഡ് കോർ ഏരിയ വന്നപ്പോൾ എല്ലായിടത്തും നമ്മളവിടെ ഫോർ വീലിട്ടാണ് കയറിപ്പോയത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഉരുളൻ കല്ലാണ്. നല്ല ഓഫ് റോഡിൻ്റെ ഒരു പക്ക റിയൽ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് ഇവിടെ വന്ന് ഓഫ് റോഡ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു നല്ലൊരു കാടാണ് ഈ കാണുന്നതെല്ലാം. നല്ല പച്ചപ്പ്, നല്ല തിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് ആ ചെടികളെല്ലാം അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കിത് കണ്ടൊന്ന് പയ്യെ പയ്യെ ആസ്വദിച്ച് പോകാനാണെങ്കിൽ ഭയങ്കര രസമാണ്.
പിന്നെ അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് വരുമ്പോഴാണ് ഇതാ ഈ ഒരു പാറയുള്ള ഈ ഒരു വളവ് നോട്ടീസ് ചെയ്തു. ഇത് ഇച്ചിരി ടഫായിട്ടുള്ള ഏരിയ ആണ്. കാരണം പണ്ട് നമ്മളിവിടെ വന്നപ്പം ഈ ഒരു ഏരിയ ഒക്കെ നല്ലോണം പാടുപെട്ടതാണ്. ഇവിടെ നമ്മൾ ശരിക്കും പാടുപെടുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വലിയ സീനിലാണ് കയറി വന്നത് കേട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും, പല ഓഫ് റോഡേഴ്സും കുറേ പാടുപെട്ട് കയറി പോകുന്നത്. നമ്മുടെ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് ടെറൈനായിരുന്നു. വലിയ മഴയോ വെയിലോ ഒന്നും ശല്യമില്ലാഞ്ഞതുകൊണ്ട് നമുക്കവിടെ കയറി പോകാൻ പറ്റി. അല്ലെങ്കിൽ ഇച്ചിരി മഴയൊക്കെയാണെങ്കിൽ അവിടെ ശരിക്കും പാടുപെടുന്നത്. പിന്നെ അവിടെ നമ്മൾ മുന്നോട്ടേക്ക് ഇതുപോലെ കാടൊക്കെ ആസ്വദിച്ച്, പിന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ കുറച്ചധികം വണ്ടികളുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നമുക്ക് ആ മുന്നും പുറകിലും എല്ലാവരെയും കണ്ട് കണ്ട് പോകാനും പിന്നെ എല്ലാവരും വർത്താനം പറഞ്ഞ് ഇതുപോലെ ഓഫ് റോഡൊക്കെ കയറി പോകാൻ അടിപൊളിയാണ്. വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് വന്നു. ദാ ഈ ഒരു ഏരിയ നമ്മുടെ വണ്ടി കയറിയില്ല. നമ്മൾ നേരെ ഫോർ വീലിട്ടു. ഫോർ വീലിട്ട് കഴിഞ്ഞാൽ പിന്നൊന്നും പേടിക്കാനില്ല. ആശാൻ കൂളായിട്ട് കണ്ടില്ലേ എങ്ങനെ വേണമെങ്കിലും കയറിപ്പോക്കോളും. സംഭവം വണ്ടിക്കകത്തിരിക്കുന്ന അത്ര എളുപ്പമൊന്നുമല്ല. ഈ ഫോണിൻ്റെ സ്റ്റെബിലൈസേഷൻ കൊണ്ടാണ് വീഡിയോയിലൊന്നും തോന്നാത്തത്. ശരിക്കും നമ്മൾ വണ്ടിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങി തെറിച്ച് ഒരു തരത്തിൽ പിടിച്ചള്ളി പിടിച്ചൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. കാരണം അത്രയധികം നല്ല വലിയ കല്ലാണ്, വീഡിയോ തോന്നാത്തതാണ്. പക്ഷെ നമ്മൾ നല്ല ശരിക്കും കുലുങ്ങി ചാടി റെഡിയായി തന്നെ പോകണം. ഇത് കണ്ടില്ലേ, പക്കാ ഓഫ് റോഡ് തന്നെയാണ്. മുന്നോട്ടേക്ക് വരുമ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിയൊരു വളവാണ്. കണ്ടില്ലേ, നമ്മുടെ താറ് പോലും ഒറ്റയടിക്ക് തിരിച്ചു വരുന്നില്ല. അപ്പം ഈ ഒരു ഏരിയയിലേക്ക് വലിയ വണ്ടിയൊക്കെ ഇട്ട്, അതായത് ഈ ഹൈലക്സ്, റാപ്റ്ററോ, ഈവൻ എന്തെങ്കിലും നമ്മുടെ ഇസൂസു അതുകൂട്ട് ഒരു ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് വണ്ടി ഫോർ വീലൊക്കെ ആയിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക. കാരണം ഈ റോഡിന് ഇത്രയ്ക്ക് ഇത്ര വീതിയേ ഉള്ളൂ. ഓടിവെക്കാൻ നല്ല ടാസ്ക് ആയിരിക്കും. വെളിയിലിറങ്ങി നിന്ന് വഴി പറഞ്ഞു തരാനൊക്കെ ആരെങ്കിലും വേണം. പിന്നെ ഈ ഒരു വഴി കോമൺ ആയിട്ട് എല്ലാവരും മുകളിലേക്ക് കയറി പോകാനാണ്, അതായത് കുട്ടിക്കാനം ടൗണിലേക്ക് urumbikkara കയറി പോകാനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതാ വണ്ടിയുടെ വെളിയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ താറ് കയറി വരുന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട്. സംഭവം ഒരു രക്ഷയില്ല. ജസ്റ്റ് ഇത് ഏത് കല്ലോ എവിടെ വേണമെങ്കിലും അള്ളി പിടിച്ച് ആശാൻ കയറി വന്നോളൂ. പിന്നെ കുറച്ചുകൂടെ മുകളിലേക്ക് കയറി വന്നപ്പോൾ ദാ ഇവിടെയൊക്കെ തൊട്ട് നേച്ചറിൻ്റെ സ്ട്രക്ചർ മാറി. ആ ഒരു തിക്ക് ഫോറസ്റ്റ് ഉള്ളതിൽ നിന്നും ഈ ഒരു സൈസ് പുല്ല്, അതായത് നമ്മൾ ഈ ഒത്തിരി തണുപ്പുള്ള ഏരിയയിലൊക്കെ ചെല്ലുമ്പോൾ കുട്ടിക്കാനം വയനാടൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുള്ള സൈസ് പുല്ല് കാണാൻ തുടങ്ങി. കാരണം എനിക്കിത് തണുപ്പുള്ളിടത്തേ നിൽക്കത്തുള്ളായിരിക്കും. കാരണം നമ്മളൊത്തിരി ഓൾട്ടിറ്റ്യൂഡ് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ മുകളിലേക്ക് കയറിയത് കൊണ്ട്. പിന്നെ കണ്ടില്ലേ, നല്ല പാടാണ്. ഓഫ് റോഡാണെന്ന് പറഞ്ഞാലും വണ്ടി വന്നാലും ശരിക്കും പാടുപെടും. നടുവേദനയൊക്കെ ഉള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം കേട്ടോ. ഈ ഒരു ടെറൈനൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ ഒരു ഫോർ വീൽ വണ്ടികളെ സമ്മതിച്ചേ പറ്റൂ. കാരണം നമ്മൾ ഈ നോർമലി റോഡിൽ നിന്നിട്ട് ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴേ നമുക്ക് ആ ഒരു ഫോർ വീൽ വണ്ടിയുടെ യൂസ് മനസ്സിലാവും. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം കൃഷിക്കാരുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഒന്നാന്തരം ഏലത്തിൻ്റെ തൈയാണ് നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, വെയിലടിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലും മറിച്ച് വെച്ചിട്ടുണ്ട്. ഈ മുകളിലും താഴെയെല്ലാം കാണുന്നത് നല്ല ഏലത്തിൻ്റെ തൈയാണ്. കാരണം ഇവിടെ നല്ല തണുപ്പെല്ലാം ഉള്ള ഏരിയ ആണ്. അതുകൊണ്ടാണ് ഇപ്പം ഏലമെല്ലാം നിൽക്കുന്നത്. നമ്മൾ നട്ടുച്ചയ്ക്കാണ് വന്നത്, അതുകൊണ്ടാട്ടോ ഇത്രയും വെട്ടം. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല മഞ്ഞ് കയറുന്ന ഏരിയ ആണ്. ഈവൻ ചെറിയൊരു മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് മാറി ഫുള്ള് ഫോഗാകുന്നതാണ്. അങ്ങനെ ദാ എഗെയിൻ നമ്മുടെ താറിൻ്റെ പവർ കണ്ടില്ലേ, ഒരു രക്ഷയില്ലാതെ സംഭവം കൂളായിട്ട് പിടിച്ച് പിടിച്ച് എല്ലായിടത്തും അത് കയറി വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കയറി ഏകദേശം ഉറുമ്പിക്കരയുടെ മുകൾ ഭാഗം എത്താറായിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മളൊന്ന് വണ്ടി നിർത്തി ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇതുകൊണ്ട് തൊട്ട് പുറകെ ഒരു ജീപ്പും വന്നിട്ടുണ്ടായിരുന്നു. ജീപ്പ് ഒരു രക്ഷയില്ല, നമ്മുടെ പുറകെ പിടിച്ച് എല്ലായിടത്തൂടെ കയറി വന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഈ ഒരു സ്പോട്ടിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഒരു മെയിൻ വ്യൂ പോയിൻ്റ് ഉള്ളത്. ആ ഒരു വ്യൂ പോയിൻ്റൂടെ കാണിക്കാനായിട്ടാണ് നമ്മളിവിടെ നിർത്തിയേക്കുന്നത്. അതാ നമ്മൾ ഈ കണ്ട ഓഫ് റോഡ് കയറി കഴിഞ്ഞ് ഇതുപോലൊരു ലെവൽ നല്ലൊരു ഏരിയ എത്തുമ്പോൾ ഇവിടെ നിർത്തുക. ജസ്റ്റ് ഈ ഒരു പുൽമേട് കാണുമ്പോൾ മനസ്സിലാവും. ഇവിടെ ഇറങ്ങി കഴിഞ്ഞതാ ഇവിടുന്ന് സൈഡിലേക്കൊരു വഴിയുണ്ട്. ഈ വീഡിയോയിലും മനസ്സിലാവും. പിന്നെ നടന്ന് ചെറിയൊരു കാൽപ്പാടുള്ള ആ ഒരു വഴി പോലെ തെളിഞ്ഞ് കാണാം. ആ വഴി നമ്മളിങ്ങനെ മുകളിലേക്ക് നടക്കുക. ഇതിൽ ഈ മുകളിലേക്ക് കിടക്കുന്ന വഴിയാണ് ഉറുമ്പിക്കരയുടെ ടോപ്പ്. അതാണ് കുട്ടിക്കാനം എത്തുന്ന വഴി. നമുക്ക് ആ വഴിയാണ് പോകേണ്ടതും. പിന്നെ നമ്മൾ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി എന്നാലും ഈ മലയുടെ മണ്ടയിലേക്ക് വലിഞ്ഞു കയറുകയാണ്. പിന്നെ അത്ര എളുപ്പമല്ല, കണ്ടല്ലോ പാറ നല്ല വലിയ പാറയാണ്, വലിഞ്ഞു പിടിച്ചൊക്കെ കയറിക്കണം. പക്ഷേ കയറി കഴിഞ്ഞാൽ വ്യൂ അതൊരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇത് കണ്ടോ നമ്മുടെ ഒരു വെസ്റ്റേൺ ഗട്ട്സ് ഒരു സൈഡ് ഇത് കണ്ടില്ലേ, നല്ല ഫുൾ അടിപൊളിയായിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ല വ്യൂ ആണ്. ഇത് കണ്ടില്ലേ, കുറേ സ്ഥലങ്ങൾ കാണാം. അതായത് നമ്മളോട് അവിടെ ഉണ്ടായിരുന്നൊരു ചേട്ടൻ പറഞ്ഞത് ഏകദേശം 4 ജില്ലകൾ കാണാൻ സാധിക്കുമെന്നാണ് ഇവിടുന്ന്. പിന്നെ ഇതാ ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്കിതുപോലെ റീൽസ് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഷൂട്ട് ചെയ്യാം. പിന്നെ നല്ല അടിപൊളി വ്യൂവും കണ്ട് നമുക്ക് ആസ്വദിച്ചിരിക്കണമെങ്കിൽ ഇരിക്കാം. ഇവിടെ കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ ആ ഒരു വ്യൂ മാത്രമല്ല, ബാക്ക് സൈഡും ഈ ഒരു മലനിരകളും ഇത് രണ്ടും കൂടെ നമുക്ക് ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതിൻ്റെ ഒരു ഭംഗി എന്ത് പറഞ്ഞാലും വേറെ തന്നെയാണ്. പിന്നെ ഇതാ ഇവിടെ നിന്ന് കാണാവുന്ന ഫെമിലിയർ ആയിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ചുമ്മാ നമ്മൾ ജസ്റ്റ് റാൻഡമായിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇതൊന്നുമല്ല, ഇതിനേക്കാൾ ഒത്തിരി ദൂരെ കാണാൻ സാധിക്കും. പിന്നെ വെളുപ്പിനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റുമെന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞു തന്നത്. എന്തോരം സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇനി ഈ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടാൽ ഈ തൊട്ട് താഴെ കാണുന്ന കാട്ടിൽ നിന്ന് നമുക്ക് മ്ലാവൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കാൻ സാധിക്കും. പിന്നെ ഇതുപോലൊക്കെ കാണാൻ വലിഞ്ഞു കയറുമ്പോൾ ഓർത്തോണം, തിരിച്ചിറങ്ങണേൽ അത്യാവശ്യം പാടാണ്. ഇതുപോലെ മഴ സമയമൊന്നും അല്ലാത്തതുകൊണ്ട് വലിയ വഴുക്കലൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് ഇറങ്ങി പോകാൻ പറ്റി. എന്നാലും ടഫാണ്. പിന്നെ അത് അവിടുന്ന് ജസ്റ്റ് മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ ചെറിയൊരു ഇറക്കമാണ്. ആ ഒരു വഴി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു വെള്ളം ഒഴുകി വരുന്നത് കാണാം. നല്ല രസമാണ്. ജസ്റ്റ് ആ വെള്ളത്തിൽ നമുക്ക് ഇറങ്ങി നിൽക്കണമെങ്കിൽ നിൽക്കാം. നല്ല തണുപ്പുള്ള വെള്ളമാണ്, വലിയ ശല്യമൊന്നുമില്ല. ഈ ഒരു വെള്ളത്തിൻ്റെ ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് ആ സ്ഥലം. മഴക്കാലമാണെങ്കിൽ നിറഞ്ഞൊഴുകാറുള്ളത്. ഈ വാട്ടർ ക്രോസ് ഒക്കെ ചെയ്ത് വണ്ടികളൊക്കെ പോകുന്ന വീഡിയോ കണ്ടില്ല, ആ ഏരിയ ആണിത്. പിന്നെ ഇതാ നമ്മൾ ഈ കാണാൻ പോകുന്നതാണ് ഉറുമ്പിക്കരയിലെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള പാർട്ട്. ഈ ഒരു ഭാഗം ഇപ്പോൾ ഇച്ചിരിയെങ്കിലും ഓക്കെ ആക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് ഭയങ്കര പാടായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടിയുടെ ഒരു പവറും എല്ലാം കൊണ്ടും ഓടിക്കുന്നൊരു കഴിവും വെച്ചാണ് വണ്ടി ഇത്ര സ്മൂത്തായിട്ട് കയറിയെങ്കിലും വന്നത്. സംഭവം നല്ല പാടാണ്. കാരണം ഇവിടെ കല്ലെന്നൊക്കെ വെച്ചാൽ ഫുള്ള് പീസ് പീസ് കല്ലായിട്ട് കണ്ടില്ലയോ, ഉരുളൻ കല്ല് വലിയ കല്ല് എല്ലാം ഇങ്ങനെ ചെതറി കിടക്കുക. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. പക്ഷേ ഈ ഒരു പാർട്ട് കയറി വരുന്നത് നമുക്ക് കാണാനും ഇവിടെ നിന്ന് എൻജോയ് ചെയ്യാനും അടിപൊളിയായിരുന്നു.
ഇവിടെയൊക്കെ കല്ലായതുകൊണ്ട് വണ്ടി പെട്ടെന്ന് നേരെ കയറി വന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് റിവേഴ്സൊക്കെ എടുത്ത് വണ്ടിക്ക് അധികം ദോഷം വരാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചാണ് വണ്ടി കയറ്റിക്കൊണ്ട് വന്നത്. പിന്നെ പുറകെ വന്ന ആ ഒരു ജീപ്പ് അവരവിടം വരെ വന്നുള്ളൂ. കാരണം മുന്നോട്ടേക്ക് ഒത്തിരി വലിയ ഓഫ് റോഡായതുകൊണ്ട് അവരവിടുന്ന് തിരിച്ചു പോയി. പക്ഷേ നമ്മൾ വിട്ടില്ല, നമ്മളെന്താണെങ്കിലും ഫുള്ള് മണ്ട വരെ കയറിപ്പോയി.
പോട്ടെ പോട്ടെ, നിർത്തണം, പോട്ടെ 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 പോട്ടെ.
നമ്മുടെ ഈ ഒരു ഓഫ് റോഡ് ഡ്രൈവിലെ ബെസ്റ്റ് പാർട്ട് ഇതായിരുന്നു. കാരണം നമ്മളിവിടെ ശരിക്കും പാടുപെടുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഉദ്ദേശിച്ച സ്പീഡിൽ കയറി വരാനും സാധിച്ചു. ഇത് വണ്ടി കയറുന്നത് കണ്ട് നമ്മൾ ഭയങ്കര ഹാപ്പിയായി. ഈ ഒരു ഭാഗം കയറി മണ്ടേ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ അറ്റ് ഇറ്റ്സ് പീക്കായിരുന്നു. കാരണം നമുക്കവിടെ അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ കയറി വന്നു. പിന്നെ ആ ഒരു മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. ഇവിടുന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ കണ്ടില്ലേ, ഇനിയും ചെറുതായിട്ടിങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത് കാണാം. അത് നമുക്ക് രസമാണ്, ഒരു വാട്ടർ ക്രോസ് പോലെ നമ്മളത് എൻജോയ് ചെയ്തങ്ങ് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ അതാ ഈ ഒരു പാർട്ട് കാണുമ്പോൾ ശ്രദ്ധിക്കുക, റോഡ് തീർന്നൊന്നും ആരും വിചാരിക്കേണ്ട, ഇത് വഴി തന്നെയാണ്. ഇതിനപ്പുറത്തോടെ നമുക്ക് കടന്ന് കയറി പോകാവുന്നേ ഉള്ളൂ. ഇതാ ഈ കാണുന്ന ഏരിയ കണ്ടോ, സൈഡുകളിലെല്ലാം നല്ല വലിയ പാറയാണ്. നമ്മൾ ഈ റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, എല്ലാവരും വണ്ടി പാറയുടെ മണ്ടേ കൊണ്ട് ചെരിച്ചിട്ട് നിർത്തും, ഒരു സൈഡ് വ്യൂ ഒക്കെ കാണിക്കുന്നത്. അതിതാ ഈ ഏരിയ ആണ്. സാധാരണ നമുക്കും വണ്ടി കയറ്റാൻ പണ്ട് സാധിക്കുമായിരുന്നു, പക്ഷേ ഇപ്പം ആസ് പെർ ഗവൺമെൻറ് റൂൾസ് നമുക്ക് പറ്റില്ല. കാരണം അവിടെ നിരോധിത മേഖല പോലെ ആക്കിയിട്ടുണ്ട്. കാരണം അതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കയറിയ എന്തെങ്കിലും റിസ്ക്കുള്ളതുകൊണ്ടായിരിക്കും ഒരു കയറില്ലെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചു. പിന്നെ അത് കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പം ദാ നമുക്ക് അടുത്തൊരു വാട്ടർ ക്രോസ് കാണാൻ പറ്റി. സാധാരണ നമ്മളിതിന് മുന്നേ ഇവിടെ വന്നപ്പോൾ ഭയങ്കര വെള്ളമായിരുന്നു, ഒരു മഴക്കാലമായിരുന്നുകൊണ്ട് ഇപ്പോൾ അതിൽ അത്രയും വെള്ളമില്ല. എന്നാലും നമ്മളത് ക്രോസ് ചെയ്ത് വീണ്ടും മുന്നോട്ടേക്ക് പോവുകയാണ്. നമ്മൾ ഓൾമോസ്റ്റ് കയറി അങ്ങ് മണ്ടയിൽ എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ഈ റോഡെ കുറച്ച് മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് നമ്മൾ കുട്ടിക്കാനം ടൗൺ എത്തുന്നത്.
ഇനി അങ്ങോട്ടുള്ള റോഡ് 7 കിലോമീറ്റർ നമ്മൾ റോഡ് എത്തുമല്ലോ, കുഴപ്പമില്ല. താഴ്ന്ന റോഡ് ഇനിയിപ്പോൾ കുഴപ്പമില്ലാത്ത റോഡല്ലേ?
ഫുൾ ഓഫ് റോഡാ.
ഇനി ഓഫ് റോഡാ.
വന്നതിനേക്കാളും കഷ്ടം താഴെ.
താഴോട്ട്. ആ നമ്മുടെ ആശ്രി ബംഗ്ലാവിൻ്റെ അവിടെ ഇതിലല്ലേ? അപ്പോൾ ഓക്കെ.
ഓക്കെ, എന്നാ കാണാം.
ശരി ശരി ശരി.
ഓക്കെ, ഇടയ്ക്കൊന്ന് ഒരു കോളി.
ഉറപ്പായിട്ട്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേട്ടനെ കണ്ടു. പുള്ളി പറഞ്ഞത് ഇവിടുന്ന് താഴോട്ട് ഭയങ്കര ഓഫ് റോഡെന്നാണ്. വെറുതെയാണ്, കാരണം അതിനെക്കാട്ടിലും ഭയങ്കര ടഫസ്റ്റ് പാർട്ട് കയറിയാണ് നമ്മൾ വന്നത്. ഇനിയുള്ളത് കുഴപ്പമില്ലാത്ത റോഡാണ്, ഇറങ്ങിപ്പോകും. പിന്നെ ഇത് ജസ്റ്റ് മുന്നിൽ വരുമ്പോൾ ഒരു കണ്ട ഒരു അമ്പലമാണിത് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു ഏരിയ, ആ ഒരു മരവും ഇവിടെ നിന്ന് നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇതാ ഇവിടുന്ന് മുമ്പോട്ടേക്ക് പോകുമ്പം നമുക്ക് ധാരാളം പണികൾ നടക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ റോഡും സൈഡ് വശം എല്ലാം ശരിയാക്കുന്നത്. പിന്നെ നമ്മൾ വഴിയിലും ഒത്തിരി റൂംസൊക്കെ പണിയുന്നുണ്ട്. നമുക്ക് തോന്നുന്നു ഭാവിയിൽ അതെല്ലാം ഹോം സ്റ്റേയോ റിസോർട്ടുകളോ അങ്ങനെ എന്തെങ്കിലും പണിയുന്നതാണ്. പിന്നെ കുറേ കൃഷി ഏരിയയും ഉണ്ട്. പിന്നെ നമ്മൾ ഓൾമോസ്റ്റ് ആ ഒരു അടുക്കാറാകുമ്പോൾ നമുക്കത് കണ്ടില്ലേ കോളേജുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കുട്ടിക്കാനം ടൗണ്, മരിയൻ കോളേജ്, പിന്നെ MBC college, അങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. പിന്നെ ദാ ഇവിടെയൊക്കെ ധാരാളം പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഇതാ മുമ്പിലേക്ക് പോകുമ്പം ഈ ഒരു വഴി അകത്തോട്ട് കിടക്കുന്നുണ്ടോ, ഇതാണ് നമ്മുടെ ആഷ്ലി ബംഗ്ലാവ്. അതായത് ഇയ്യോബിൻ്റെ പുസ്തകം, അങ്ങനെ ഒത്തിരി അധികം സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള വീടാണ്. കറൻ്റ്ലി ഇതിപ്പോൾ നമ്മുടെ AVT അവരാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആരും കയറ്റി വിടില്ല. പണ്ടെല്ലാവരും കയറിപ്പോവായിരുന്നു.
ആ
വണ്ടി കൊണ്ട് എങ്ങനെ ഞങ്ങൾ പോണു.
വരുന്നുണ്ടോ? വാ, പുറകെ വാ.
പിന്നെ അതാ ആ കണ്ടതാണ് ശരിക്കുമുള്ള സീന്. അവർ നമ്മളോട് പറഞ്ഞത് അവർ വരുന്ന വഴിക്ക് കടുവയെ കണ്ടു, സൂക്ഷിച്ചു പോകണമെന്നാണ്. സംഭവം നമ്മൾ പലതവണ ഇതിലെല്ലാം പോയിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. അവർ കണ്ടു എന്ന് പറഞ്ഞു. നമ്മളത്ര വിശ്വസിക്കാൻ നിന്നില്ല. എന്നാലും നമ്മൾ മുമ്പോട്ട് പോയി. ഇനിയിപ്പോൾ അവിടെ നിന്നുള്ളത് ഇങ്ങോട്ടുള്ളത് നല്ല അടിപൊളി റോഡുകളാണ്. അതായത് ഓഫ് റോഡാണ്, പക്ഷേ ഈ ഒരു വ്യൂ, ഇവിടെ കുറച്ച് പഴയ പണ്ട് കാലത്തെ വീടുകൾ, മരങ്ങൾ, ഈ ഒരു സ്ഥലം നല്ല രസമായിട്ട്. ഇവിടെ നിന്ന് നമുക്ക് ഒത്തിരി ഫോട്ടോ എടുത്തും ഇത് കണ്ടില്ലേ ഈ ഒരു ചെല്ലുന്ന ഭാഗമൊക്കെ അടിപൊളിയെന്ന് വെച്ചാൽ ഭയങ്കര രസമാണ് ഇവിടെ കണ്ട് കണ്ട് പോകാൻ. പിന്നെ ദാ ഈ റോഡേ വരുന്ന വഴിക്ക് അകത്ത് മാറി കുറച്ച് വയലറ്റ് കളറുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ കണ്ടു. ചിലർ പറഞ്ഞത് നീലക്കുറിഞ്ഞിയാണെന്ന്. അപ്പം വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അതും കാണാൻ സാധിക്കും. പിന്നെ അങ്ങനെ വന്ന് വന്നതാ നമ്മൾ മെയിൻ റോഡ് കാണുകയാണ്. നമ്മുടെ കുട്ടിക്കാനത്തു നിന്ന് ഏലപ്പാറ, കട്ടപ്പന, വാഗമണ്ണൊക്കെ പോകുന്ന റോഡാണിത്. നമ്മൾ ഈ റോഡിലാണ് നമ്മുടെ ഓഫ് റോഡ് വന്ന് അവസാനിക്കുന്നത്. അങ്ങനെ ഓഫ് റോഡ് കഴിഞ്ഞ് ഓൺ റോഡ് എത്തിയപ്പം നമുക്ക് വലിയൊരു സമാധാനമായിരുന്നു. എല്ലാവരും ഒന്ന് റിലാക്സായി. മറ്റേത് വണ്ടിയിരുന്ന് കുലുങ്ങി കുലുങ്ങി മടുത്തു. അങ്ങനെ നമ്മൾ ഈ റോഡ് നേരെ ജസ്റ്റ് ഒരു കിലോമീറ്റർ കാണത്തുള്ളൂ കുട്ടിക്കാനം ടൗണിലേക്ക്. നമ്മളങ്ങനെ കുട്ടിക്കാനം ടൗണിലോട്ടാണ് പോകുന്നത്. ഇതാ നമ്മുടെ മരിയൻ കോളേജൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ റോഡ് വന്ന് അവസാനിക്കുമ്പോൾ നമുക്ക് നേരെ പോവുകയാണെങ്കിൽ കുമളി, റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ കാഞ്ഞിരപ്പള്ളി. നമുക്ക് കാഞ്ഞിരപ്പള്ളി സൈഡിലേക്കാണ് പോകേണ്ടത്. നമ്മളങ്ങനെ കാഞ്ഞിരപ്പള്ളി സൈഡിലേക്ക് പോയി നമ്മൾ അടിപൊളിയായിട്ട് പോയി വന്നിട്ടുണ്ട്. ഈ വീഡിയോസൊന്നും നമ്മൾ വ്ളോഗാക്കാൻ വേണ്ടി എടുത്തിരുന്നതല്ല, ജസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മാത്രം പോകുന്നത്. അപ്പം ഇനിയും നമ്മൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഇടുന്നതായിരിക്കും. അത് കാണാൻ വേണ്ടി എല്ലാവരും ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് ആ ഒരു നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഇനിയും ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്.